എറണാകുളം വിമത വിഭാഗം മുനമ്പം വിഷയത്തിൽ മൗനം അവലംബിക്കുന്നത് എന്ത്? മുനമ്പം പ്രദേശം എറണാകുളം അങ്കമാലി അതിരൂപത പരിധിക്കുള്ളിലാണ്. മുനമ്പത്ത് ഇത്ര വലിയ പ്രശ്നങ്ങൾ നടന്നിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാത്ത ഈ വിമത പുരോഹിതർ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായ ലത്തീൻ കത്തോലിക്കരോട് ചെയ്യുന്നത് കൊടും വഞ്ചന. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ രൂപതകളിലെയും വിശ്വാസികളും അവരുടെ മേലധ്യക്ഷന്മാരും ഈ സമരരംഗത്ത് അണിനിരന്നിട്ടും ഇതൊന്നും അറിഞ്ഞ മട്ടില്ലാത്ത ഭാവത്തിലാണ് സീറോ മലബാർ എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികർ. വിമത പുരോഹിതന്മാർ എപ്പോഴും നീതിയുടെ അപസ്തോലന്മാരായി സ്വയം പ്രഖ്യാപിക്കുകയും അപ്പോൾ അവരുടെ യഥാർത്ഥ നിറം കാണിക്കുകയും ചെയ്യുന്നു. അപായ മുന്നേറ്റം വിമത ഗുണ്ടകൾ എപ്പോഴും അവകാശവാദം ഉന്നയിക്കുന്നത് തങ്ങൾ ദുരിതമനുഭവിക്കുന്നവർക്കൊപ്പം നിൽക്കുന്നു എന്നാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ അവർ ജിഹാദി സ്ക്വാഡുമായി ചേരുകയാണ്. ലാറ്റിൻ കത്തോലിക്കരുമായി അടുത്ത് ജീവിക്കുന്നതിനാൽ അവർക്ക് നൂറ്റാണ്ടുകളുടെ ലാറ്റിൻ പൈതൃകം ഉണ്ടെന്നായിരുന്നു അവരുടെ മുൻ അവകാശവാദം. എറണാകുളത്തെ അപായ മുന്നേറ്റവും വിമത പുരോഹിതരും ലാറ്റിൻ കത്തോലിക്കരെ ഒറ്റപ്പെടുത്തുന്നത് എതിർപക്ഷം ജിഹാദി ഇസ്ലാമിസ്റ്റുകൾ ആയതുകൊണ്ടാണ്. വിമത പരിപാടികൾക്ക് പണം നൽകുന്നത് അവരാണ്. ഫണ്ടിംഗ് ഗുരുക്കന്മാരെ നിരാശരാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കൽ കൂടി പറയട്ടെ, മുനമ്പം വഖഫ് വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ വഞ്ചനാപരമായ നിലപാടാണ് കാണിക്കുന്നത്. Christian Times, Kottayam.